Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ടെൻഡറായതോടെ ഇനി നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. അതിവേഗത്തിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പാലക്കാട് സ്വദേശിയാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പതിനുണ്ടായ കനത്ത മഴയിലാണ് പട്ടാമ്പി പാലത്തിന് മുകളിലൂടെ പുഴ ഒഴുകിയത്. മുപ്പത്തൊന്ന് മുതൽ പാലത്തിലൂടെയുള്ള ഗതാഗതവും നിരോധിച്ചിരുന്നു. മഴയിൽ പാലത്തിന്റെ കൈവരികൾ തകർന്നു. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കു ശേഷം പാലം കാൽനടയാത്രയ്ക്കും വാഹനയാത്രയ്ക്കും തുറന്നുകൊടുക്കുകയായിരുന്നു. നിബന്ധനകളോടെയാണ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. എന്നാൽ പാലം തുറന്നതോടെ പട്ടാമ്പി ടൗൺ ഗതാഗതക്കുരുക്കിൽ അമരുകയും ചെയ്തിരുന്നു. കൈവരികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനർനിർമ്മിച്ച് പാലം പൂർണ്ണതോതിൽ ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ഉയർന്നു. ഈ ആവശ്യമുന്നയിച്ച് യു ഡി എഫ് ഉൾപ്പെടെ പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്തെത്തി. ഇതിനിടെയാണ് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗം പാലത്തിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കാൻ ടെൻഡർ വിളിച്ചത്. ഈ ടെൻഡറാണ് കഴിഞ്ഞ ദിവസം തുറന്നത്. പാലക്കാട് സ്വദേശി ജയപ്രകാശാണ് പതിനെട്ട് ലക്ഷം രൂപ ചെലവിൽ കൈവരികൾ പുനഃസ്ഥാപിക്കാനുള്ള ടെൻഡർ എടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ ഇതിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് വിവരം. കൈവരികൾ നിർമ്മിച്ചു കൊണ്ടുവന്ന് പാലത്തിന് മുകളിൽ വെൽഡ് ചെയ്ത് സ്ഥാപിക്കുന്ന തരത്തിലാവും നിർമ്മാണം നടത്തുക.